പ്രഭാഷണം ഒരു കലയാണ് എന്ന് തിരിച്ചറിയപ്പെട്ടത്, വ്യാപകമായി തിരിച്ചറിയപ്പെട്ടത് ഈ അടുത്ത കാലത്താണെന്ന് തോന്നുന്നു. കാരണം പ്രഭാഷണം എന്ന് പറയുന്നത് ഒരു വേദിയിൽ നിന്നുകൊണ്ട് ഒരു സദസ്സിനെ അഭിമുഖീകരിച്ച് ഒരു വിഷയം അവതരിപ്പിക്കുക എന്ന കേവലമായ തലത്തിൽ നിന്ന് ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലേക്കും ഘട്ടങ്ങളിലേക്കും വ്യാപരിച്ചു കിടക്കുന്ന ഒന്നായി മാറിയിട്ടുണ്ട്. മുമ്പും അങ്ങനെ തന്നെ ആയിരുന്നു എങ്കിലും പ്രഭാഷണത്തിൻ്റെ വളരെ വിശാലമായ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ ഒരു നാലോ അഞ്ചോ പേരോട് നമ്മളൊരു കാര്യം സംസാരിക്കുന്നത് പോലും പ്രഭാഷണത്തിൻ്റെ സ്വഭാവത്തിൽ ഉൾപ്പെടുത്താവുന്നതും പരിഗണിക്കാവുന്നതും പരിശോധിക്കാവുന്നതുമാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ചില ആളുകളെ കേൾക്കുവാൻ ഇഷ്ടപ്പെടുന്നത് എന്നാലോചിക്കണം. അവരുടെ സംഭാഷണത്തിൽ നിന്നുണ്ടാകുന്ന ആസ്വാദ്യകരമായ ഒരുപാട് കാര്യങ്ങൾ, അത് ഫലിതങ്ങളാകട്ടെ, അവർ ഒരു സംഭവം നമ്മളോട് പറയുന്ന വിധമാകട്ടെ, ഏതു തരത്തിലായാലും അവരുടെ ആ അവതരണ മികവ് ആണ് സുഹൃത്തുക്കളെയും അത് കേൾക്കുന്നവരെയും വല്ലാതെ ആകർഷിക്കുന്നത് എന്ന് പറയുമ്പോൾ, ഒരു കാര്യം നമ്മൾ കേട്ട മുമ്പ് കേട്ടിട്ടുള്ള കാര്യമാകട്ടെ, അത് വീണ്ടും മറ്റൊരാൾ അവതരിപ്പിക്കുമ്പോൾ അയാളുടെ അവതരണത്തിൻ്റെ സുഖം കൊണ്ട് നമ്മളത് വളരെ ആസ്വദിച്ച് കേട്ടിരിക്കാറുണ്ട്. ഇതെല്ലാം അടിസ്ഥാനപരമായി സൂചിപ്പിക്കുന്നതും വിരൽ ചൂണ്ടുന്നതും നമ്മൾ ഒരാശയം സംവദിക്കുക എന്ന് പറയുന്നത് ഒരു കലാ മികവിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ സന്ദർഭമായി മാറുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രഭാഷണത്തെ കേവലമായ ഒരു സ്റ്റേജ് പ്രസംഗമായി മാത്രമല്ല കാണേണ്ടത്. അധ്യാപകർക്ക് കുട്ടികളോട് സംവദിക്കുന്ന സന്ദർഭത്തിലായാലും, ഒരു മേലധികാരികൾക്ക് സ്റ്റാഫ് മീറ്റിംഗ് വിളിച്ചിട്ട് തൻ്റെ സഹപ്രവർത്തകരോട് സംസാരിക്കേണ്ടി വരുന്ന സന്ദർഭത്തിലായാലും, ഒരു രാഷ്ട്രീയ നേതാവിന്, അത് പ്രാദേശിക രാഷ്ട്രീയ നേതാവായിക്കോട്ടെ, അവരുടെ പാർട്ടി ക്ലാസ്സിലായാലും ഒരു യാത്രക്കിടയിൽ ഇനി നമ്മൾ എവിടെ എവിടേക്ക് പോകുന്നു, എങ്ങനെ വേണമെന്നൊക്കെ ചർച്ച ചെയ്യുന്ന സന്ദർഭത്തിൽ അതിൻ്റെ ലീഡർഷിപ്പിൽ നിൽക്കുന്ന, നേതൃത്വത്തിൽ നിൽക്കുന്ന ഒരാൾ പറയുന്ന കാര്യത്തിലായാലും അത് മറ്റുള്ളവർ കേൾക്കണമെങ്കിലും ഉൾക്കൊള്ളണമെങ്കിലും നമ്മൾ ആ പറയുന്ന വിധം പ്രധാനമാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രഭാഷണ കലയെക്കുറിച്ചുള്ള വിശദവും വിശാലവുമായ തലത്തിൽ ഇത്തരം ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്ന വ്യാകരണ പാഠങ്ങൾ എത്രമാത്രം സംവേദന കലയെ സഹായിക്കും എന്നുള്ള കാര്യം വിലയിരുത്തേണ്ടത്. ഇപ്പോൾ നമുക്ക് എപ്പോഴും സംസാരിക്കാൻ അനുകൂലമായ ഒരു അന്തരീക്ഷമായിരിക്കും എന്ന് പ്രതീക്ഷിക്കരുത്. വളരെ സമുന്നതന്മാരായ പ്രഭാഷകന്മാരെ, അങ്ങനെയുള്ളവരുടെ എണ്ണം വളരെ പരിമിതമാണ്, പ്രഭാഷകന്മാരെ ക്ഷണിച്ച് അവരുടെ ഒരു പ്രഭാഷണമുണ്ട് എന്ന് പരസ്യം ചെയ്ത് അത് കേൾക്കുവാൻ വേണ്ടി മാത്രം ചെന്നിരിക്കുന്ന ഒരു അവസ്ഥ ഇന്ന് വളരെ അപൂർവമാണ്. ഇന്ന് നമുക്ക് സംസാരിക്കേണ്ടി വരുന്ന സന്ദർഭത്തിൽ സദസ്സ്, അങ്ങനെ ഒരു സദസ്സ് അവിടെ ഉണ്ടെങ്കിൽ ആ സദസ്സ് വളരെ അലോസരപ്പെട്ട ഒരവസ്ഥയിലായിരിക്കും. ചിലപ്പോൾ ആറോ ഏഴോ പേര് സംസാരിച്ചതിന് ശേഷമായിരിക്കും നമ്മളെ ക്ഷണിക്കുന്നത്. ധാരാളം ആളുകൾ നമ്മളുടെ ഊഴമെത്തുമ്പോഴേക്കും കടന്നുപോയിരിക്കും, ഹാള് വിട്ടു പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യം മുതലേ ഇരിക്കുകയാണ് വേദിയിൽ. ആദ്യമൊക്കെ നിബിഡമായ സദസ്സായിരുന്നു. ഉദ്ഘാടകൻ്റെ പ്രസംഗം കേൾക്കാനും കൈയടിക്കാനും ആളുണ്ടായിരുന്നു. അത് കഴിഞ്ഞും രണ്ട് മൂന്ന് പ്രസംഗത്തിന് കൂടെ ഒരുവിധം ആളുണ്ടായിരുന്നു. പിന്നെ ആളുകൾ കൊഴിഞ്ഞു തുടങ്ങി. അങ്ങനെ ഒരു ഏതാണ്ട് ശൂന്യമായി കൊണ്ടിരിക്കുന്ന ഒരു സദസ്സിനെ നോക്കി വേണം നമുക്ക് സംസാരിക്കേണ്ടി വരുന്നത് എന്ന് ചിന്തിക്കുക. അപ്പോൾ സദസ്സ് ശുഷ്കമായാലും അല്ലെങ്കിലും ഒരു പ്രഭാഷകൻ തൻ്റെ മനസ്സിനെ മറ്റൊരു വിധത്തിൽ പാകപ്പെടുത്തണം. എങ്ങനെയാണെന്നോ, ഈ ആൾക്കാർ പിരിഞ്ഞു പോയതൊന്നും അദ്ദേഹത്തിൻ്റെ മനസ്സിനെ ബാധിക്കാൻ പാടില്ല. ഇരിക്കുന്ന ആളുകൾ വളരെ പരിമിതമായ സംഖ്യയിൽപ്പെട്ടവരാണെങ്കിലും നമ്മൾ ഒരു മഹാസദസ്സ് നമ്മുടെ മുമ്പിലുണ്ട് എന്ന് മനസ്സിൽ കരുതണം. കരുതിയിട്ട് ആ മട്ടിൽ സുപ്രസന്നമായ മുഖത്തോടെ ഭാവത്തോടെ നമ്മൾ നമ്മുടെ പ്രഭാഷണം അവിടെ അവതരിപ്പിക്കണം. അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതെന്തുകൊണ്ട് പറയുന്നു എന്ന് ചോദിച്ചാൽ പലപ്പോഴും മനുഷ്യ മനസ്സാണ്.
ഫ്ലക്ച്വേറ്റിംഗ് ആണ്, വ്യതിചലിക്കുന്ന, ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്ന മനസ്സാണ്. അപ്പോൾ മാനസികാവസ്ഥയിൽ ആളുകളുടെ അഭാവമോ അവിടെ ആരെങ്കിലും പരാമർശിച്ച ഏതെങ്കിലും വിഷയമോ ഒന്നും നമ്മുടെ സന്തുലിതാവസ്ഥയെ, മനസ്സിൻ്റെ സന്തുലിതാവസ്ഥയെ ബാധിച്ചുകൂടാ. ഞാൻ ഇത്രയും ഡീപ്പായ കാര്യങ്ങൾ, അഗാധമായ കാര്യങ്ങൾ, ആഴമുള്ള കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചതല്ല. ആ സൂക്ഷ്മതലത്തിലേക്ക് പെട്ടെന്ന് പോയത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, കുറേയൊക്കെ ഈ രംഗത്ത് പരിചയിച്ച് കഴിഞ്ഞവരാണ്. അത്തരക്കാരോട് നമ്മൾ അടിസ്ഥാനപരമായ ബേസിക്കായ കാര്യങ്ങളൊന്നും പറയേണ്ടതില്ല. അപ്പോൾ നിങ്ങൾ പിന്നെ അഭിമുഖീകരിക്കേണ്ട, സ്റ്റേജിൽ അഭിമുഖീകരിക്കേണ്ട, ജീവിത സന്ദർഭങ്ങളിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രത്യേകമായ ഘട്ടങ്ങളെയും പ്രഭാഷണ നിമിഷങ്ങളെയും അതിലെ സന്നിഗ്ധ സന്ദർഭങ്ങളെയുമാണ് ഞാനിവിടെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു വലിയ വിഷയമാണ്. അതൊന്നും ഈ പുസ്തകങ്ങളിലോ സാധാരണ ഉള്ള ഇതിൻ്റെ പാഠ്യപദ്ധതിയിലോ ഒന്നും വരുന്നതല്ല, അനുഭവത്തിൽ നിന്ന് വരുന്നതാണ്. ഒരിക്കൽ ഞാൻ പഞ്ചിങ് എന്ന് പറയുന്ന സാമൂഹ്യ വിമർശനാത്മകമായ ഒരു പംക്തി കേരള കൗമുദിയിൽ എഴുതിക്കൊണ്ടിരുന്ന കാലത്ത് രണ്ടായിരത്തിൽ ആരംഭിക്കുകയും രണ്ടായിരത്തി പന്ത്രണ്ട് വരെ തുടർച്ചയായി എഴുതുകയും ചെയ്ത ഒരു പംക്തിയാണത്. വളരെയധികം ആളുകൾ ഇഷ്ടപ്പെടുകയും താല്പര്യപൂർവ്വം വായിക്കുകയും ഇപ്പോഴും അതിനെക്കുറിച്ച് എന്നെ കാണുമ്പോൾ സംസാരിക്കുകയും ചെയ്ത മട്ടിൽ ശ്രദ്ധേയമായി തീർന്ന ഒരു പംക്തിയാണ്. ഈ പംക്തി എഴുതുന്ന കാലത്ത് ഇന്നത്തെ ഒരു പ്രധാന നടൻ, അന്ന് അദ്ദേഹം സിനിമയിലൊക്കെ മുഖം കാണിച്ചു കൊണ്ടുവരുന്നതേ ഉള്ളൂ, എന്നോട് അമിതമായി താല്പര്യമുള്ള ആ യുവനടൻ എന്നോട് പറഞ്ഞു, സാർ, ഈ പംക്തി, ഇതിൽ പറയുന്ന സാമൂഹ്യ വിമർശനാത്മകമായ സംഭവങ്ങളുണ്ടല്ലോ, ഇതെല്ലാം ഒരു സ്കിറ്റ് രൂപത്തിൽ നമുക്ക് ദൂരദർശനിൽ കാണിക്കാവുന്നതാണ്. തൃശ്ശൂരുള്ള ഒരു സംവിധായകൻ, അദ്ദേഹം പ്രൊഡ്യൂസറുമാണ്, നമ്മുടെ അടുത്തുള്ള ഒരു ഹോട്ടലിൽ തങ്ങുന്നുണ്ട്. എനിക്ക് അദ്ദേഹത്തെ പരിചയമുണ്ട്. അപ്പോൾ അദ്ദേഹത്തോട്, സാറ്, ഈ ഇതിൽ തമാശയുണ്ടല്ലോ, ഫലിതങ്ങളുണ്ടല്ലോ, രസകരമായ രംഗങ്ങളുണ്ടല്ലോ, ഇതൊക്കെ നന്നായി നമുക്ക് അവതരിപ്പിക്കാൻ കഴിയും, വളരെയധികം ആളുകളെ ആകർഷിക്കുന്ന, റേറ്റിംഗ് കൂടുന്ന വിധത്തിലുള്ള ഒരു പരിപാടിയാക്കാൻ സാധിക്കും എന്ന് പറഞ്ഞ് സ്വതേ ഇത്തരം കാര്യങ്ങളിലൊന്നും അങ്ങനെ വലിയ താല്പര്യപൂർവ്വം മുന്നോട്ട് പോകാതെ ആലസ്യത്തിൻ്റെ ഒരു ആവരണത്തിൽ കഴിയുന്ന ദുസ്വഭാവമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഞാനായിട്ട് ആരെയും അങ്ങനെ സമീപിക്കുന്ന ഒരു പ്രശ്നമേ ഇല്ല. പക്ഷേ എനിക്ക് വേണ്ടി ഈ ചെറുപ്പക്കാരൻ ഇത്രയേറെ ശ്രമിക്കുന്നുണ്ടല്ലോ, എന്നെ ഉത്സാഹപ്പെടുത്തുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു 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 തരത്തിൽ പറഞ്ഞാൽ അയാൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞു വരാം, അദ്ദേഹത്തോട് പോയി നമുക്ക് സംസാരിക്കാം. അപ്പോൾ സാറൊരു എട്ട് പത്ത് കഥകൾ അതിൽ നിന്ന് സെലക്ട് ചെയ്ത് വെക്കണം. അത് കഥകളല്ല, സാമൂഹികമായ സംഭവങ്ങളാണ്. അത് സെലക്ട് ചെയ്ത് വെക്കണം. സെലക്ട് ചെയ്തിട്ട് അത് നമുക്ക് അവിടെ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പറയണം. അപ്പോൾ അദ്ദേഹത്തിന് അത് മനസ്സിലാവും. മനസ്സിലായി കഴിഞ്ഞാൽ നമുക്കൊരു ഒരു അഞ്ഞൂറ് എപ്പിസോഡൊക്കെ പോകുന്നതിനൊരു പ്രശ്നമില്ല എന്നാണ് അയാൾ പറഞ്ഞത്. ഞാൻ അഞ്ഞൂറൊന്നും പ്രതീക്ഷിച്ചില്ലെങ്കിലും ഒരു പതിനഞ്ച് എപ്പിസോഡെങ്കിലും പോയാൽ കൊള്ളാം, നല്ല കാര്യമാണ്. ഇദ്ദേഹം അടുത്ത ദിവസം വന്ന് പറഞ്ഞു, അദ്ദേഹം സമയം തന്നു. തിരുവനന്തപുരത്തെ തമ്പുരു എന്ന് പറയുന്ന സിനിമാക്കാരൊക്കെ, പ്രധാന സിനിമാക്കാരല്ലെങ്കിലും അതിൻ്റെ പക്കമേളക്കാരൊക്കെ വരുന്ന ഒരു ഹോട്ടലാണ് അരിസ്റ്റോ ജംഗ്ഷനിലുള്ള. വെളുപ്പിന് ആറര മണിക്ക് ചെല്ലാൻ പറഞ്ഞു എന്ന്. ആറര മണി എന്ന് പറയുന്നത് സുപ്രഭാതത്തിൽ ആളുകളൊക്കെ ഉണർന്നു വരുന്ന ഒരു സമയം. ആ സമയത്ത് ഇതുപോലുള്ളൊരു കാര്യത്തിന് ചെല്ലാൻ പറയുക എന്ന് പറയുമ്പോൾ എനിക്കൊരു സംശയം തോന്നാതിരുന്നില്ല. എന്നാലും അദ്ദേഹം പറഞ്ഞു ആറരയ്ക്ക് ചെല്ലാനാണ് പറഞ്ഞത്. ഞാൻ ആറു മണിക്ക് ഇവിടെ വരാം സാർ, നമുക്ക് ഒരുമിച്ച് പോകാം. ഞാനന്ന് വെളുപ്പിന് എഴുന്നേറ്റു, ഒരു നല്ല കാര്യത്തിന് പോകുന്നതാണല്ലോ, ഫ്രഷായി കുളിച്ചു. ഇയാൾ മൊത്തം ആറരയ്ക്ക് അവിടെ ചെന്നു. ഈ ഹോട്ടലിൽ ചെന്ന് അദ്ദേഹം ആ റൂം നമ്പറിൽ ബെല്ല് ചെയ്യുകയാണ്. കുറേ രണ്ട് മൂന്ന് തവണ ബെല്ല് ചെയ്തപ്പോൾ വാതിൽ തുറക്കും. ഒരാൾ ഉറക്ക ചടവിൽ അദ്ദേഹം ഉടുത്തിരിക്കുന്ന മുണ്ടൊക്കെ വലിച്ച് മുറുക്കി കെട്ടി തികച്ചും അപ്രിയകരമായ ഭാവത്തോടെ ഒരു നല്ല ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തിയതിൻ്റെ എല്ലാ നീരസത്തോടെയും പ്രതിഷേധത്തോടെയും എന്നെയും കൂടെ വന്ന ഇയാളെയും നോക്കി. ഞാൻ നിരപരാധിയാണ്. അദ്ദേഹം ഇങ്ങനെ കൈ കാണിച്ചു, അവിടെ എവിടെയെങ്കിലും ഇരുന്നോളാൻ. എന്നിട്ട് അദ്ദേഹം പോയി മുഖമൊക്കെ കഴുകി ടവലെടുത്ത് മുഖമൊക്കെ ഒപ്പി വന്ന് ഇരുന്നു. മുഖത്ത് നിറച്ച് പ്രതിഷേധം. ഇതിനിടയ്ക്ക് ഞാൻ ആ ചുറ്റുപാടും നോക്കുമ്പോഴുണ്ട് അവിടെ തലേന്ന് രാത്രി രാത്രി വൈകി രാത്രിയുടെ അന്ത്യയാമങ്ങളോളം മദ്യപാനം നടന്നിരിക്കുന്നു. ഒഴിഞ്ഞ കുപ്പികൾ, നമ്മുടെ ഒഴിഞ്ഞ കാലി കുപ്പികൾ കാണാമെന്നൊക്കെ ഒരു കവി പറഞ്ഞതുപോലെ ഒഴിഞ്ഞ കുപ്പികൾ, ബീഡിത്തുണ്ടുകൾ, സിഗരറ്റ് കുറ്റികൾ, പിന്നെ അലോസരപ്പെട്ട് കിടക്കുന്ന ഫർണിച്ചർ, ആകെ ഒരു സന്തുലിതാവസ്ഥ തെറ്റിയ അന്തരീക്ഷം. അദ്ദേഹം വളരെ ദേഷ്യത്തോടെ വന്നിരുന്നിട്ട് എന്നെ നോക്കി, അയാളെ നോക്കി. അയാൾ പക്ഷേ അവിടെ വന്നപ്പോൾ എല്ലാം ഭവ്യമായിട്ട് പറഞ്ഞു, സാർ ഇതാണ് ഞാൻ പറഞ്ഞ സുദർശൻ സാറ്, ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കുറച്ച് ഹാസ്യകഥകളുണ്ട്, അപ്പോൾ അത് പറയാനാണ് വന്നതെന്ന്. എൻ്റെ അവസ്ഥ ആലോചിക്കുക.
ഒന്നാമത് ഞാൻ തമാശകൾ നമ്മുടെ ജീവിതത്തിലുള്ളതാണ്. അത് ചിലപ്പോൾ പറയുന്നിരിക്കും, പറഞ്ഞെന്നിരിക്കാം, എഴുതിയെന്നിരിക്കാമെന്നല്ലാതെ ഹാസ്യമെന്ന പേരിൽ, നർമ്മം എന്ന പേരിൽ ഒന്നും തന്നെ എഴുതാനോ പറയാനോ താല്പര്യമില്ലാത്ത ഒരാളാണ്. നർമ്മകൈരളിയിൽ പലതവണ വിളിച്ചിട്ട് ഞാൻ ആദ്യകാലങ്ങളിലൊന്നും പോകാതിരുന്നത് അതുകൊണ്ടാണ്. കാരണം അത് ജീവിതത്തിലുള്ളതാണ്, അത് ലേബൽ എഴുതി ഒട്ടിക്കാനുള്ളതല്ല. ഇയാൾ എന്നെ അവതരിപ്പിച്ചിരിക്കുന്നത് ഹാസ്യകഥകൾ പറയാൻ വന്ന ആളാണ്. അതും വെളുപ്പാങ്കാലത്ത് നല്ല ഉറക്കത്തിൽ കിടന്ന ഒരാളിനെ വിളിച്ചു നിർത്തിയിട്ട്. ആലോചിച്ച് നോക്കുക ആ സന്ദർഭം. അപ്പം ഞാൻ വല്ലാതെ യാതൊരു ഏതൊരു മനുഷ്യനെയും പോലെ ഞാൻ വല്ലാതെ മൂഡോഫായി. എന്നാൽ ഈ കൊണ്ടുവന്ന ആള് പറയണമായിരുന്നു, രാവിലെ അയാളോട് പറയാമായിരുന്നു, അയാൾക്കറിയാമല്ലോ രാവിലെ രാത്രി വൈകി വരെ മദ്യപിച്ചോ മറ്റുമൊക്കെ കഴിയുന്ന ആളുകൾ വെളുപ്പിനെ, അതും സിനിമാക്കാർ വെളുപ്പിനെ റെഡിയായി, അതും പുതിയൊരു ഒരു അവസരം തേടി വരുന്ന ഒരാളിനോ അഭിമുഖീകരിക്കാൻ പറ്റിയ ഒരു സന്ദർഭമേ അല്ല അത്. അപ്പം ഞാൻ വല്ലാതെ മൂഡ് ഓഫായി. ഒന്നാമത് ഹാസ്യം അങ്ങനെ പറഞ്ഞു വരുമ്പോൾ പറഞ്ഞു ചിലപ്പോൾ വന്നേക്കാം സ്വാഭാവികമായെന്നല്ലാതെ ഹാസ്യം പറഞ്ഞു നടക്കുന്ന ഒരാളല്ലല്ലോ ഞാൻ. പക്ഷെ ഞാൻ ഞാൻ എന്തിനത് പറയുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റെ മനസ്സിനെ പാകപ്പെടുത്തിയ ആ നിമിഷങ്ങളെ നിങ്ങൾക്ക് പകർന്നു തരാൻ വേണ്ടിയാണ്. ഞാൻ എൻ്റെ മനസ്സിനോട് പറഞ്ഞു, എത്രയോ വേദികളിൽ പ്രസംഗിച്ചിട്ടുള്ളതാണ്, എത്രയോ പേരെ അഭിസംബോധന ചെയ്തിട്ടുള്ളതാണ്, ജീവിതത്തിൽ ഇത്തരം നിമിഷങ്ങളുണ്ടാവും. ഇയാളെ മുഖത്ത് നോക്കുമ്പോൾ ഞാൻ കാണേണ്ടത് വളരെ ആകാംക്ഷപൂർവം താല്പര്യപൂർവം ഞാൻ പറയുന്നതെല്ലാം ആസ്വദിക്കാൻ സജ്ജമായ മനസ്സോടെ ഇരിക്കുന്ന ഒരു മുഖത്തെ വേണം ഞാൻ കാണാൻ. അയാളെല്ലാം എല്ലാം എല്ലാം ആസ്വദിക്കുന്നു എന്ന് വേണം ഞാൻ എൻ്റെ മനസ്സിനോട് വിശ്വസിപ്പിക്കാൻ എന്ന് ചിന്തിച്ചുകൊണ്ട് കരുതിക്കൊണ്ട് മനസ്സിനെ അങ്ങനെ വിശ്വസിപ്പിച്ചുകൊണ്ട് ഞാൻ പറയാൻ തുടങ്ങി. ഒരു സംഭവം പറഞ്ഞു. എന്നെക്കൊണ്ട് അപ്പോൾ അപ്പോൾ കഴിയുന്ന നിലവാരത്തിനും അപ്പുറത്തേക്ക് പോയി വളരെ ഭംഗിയായത് അവതരിപ്പിച്ചു. അദ്ദേഹം ടവലെടുത്ത് മുഖം തുടച്ച് അസ്വസ്ഥത പ്രകടിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, വേറെ കഥയുണ്ടോ? ഞാനൊരു നിമിഷം എഴുന്നേറ്റ് പോയാലൊന്ന് ആലോചിച്ചതാണ്. അയാളെ ഇടയ്ക്കൊന്ന് നോക്കുന്നു നോക്കുകയും ചെയ്തു. അയാൾക്കത് പിടികിട്ടുകയും ചെയ്തു. ഞാൻ എൻ്റെ മനസ്സിനോട് പറഞ്ഞു, എന്തായാലും നമുക്ക് അമിതമായ താല്പര്യമില്ലല്ലോ, ഇങ്ങനെ കഥകളൊക്കെ വരുത്തണമെന്നൊന്നും ഒരു ആവശ്യമില്ലല്ലോ, വന്ന് പെട്ടുപോയി, ഇവിടെ നീന്തി കയറുക. ഞാൻ അടുത്ത കഥ പറഞ്ഞു, അതിനേക്കാൾ ഭംഗിയായിട്ട് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു മൂടായി. അതും കേട്ട് കഴിഞ്ഞിട്ട് അയാൾ പറഞ്ഞു, ഇനി മൂന്നാമത്തെ കഥ പറഞ്ഞു. പത്ത് കഥ വരെ പറയണമെന്നാണല്ലോ അയാൾ പറഞ്ഞു. മൂന്നെണ്ണം ആയപ്പോൾ പുള്ളി വീണ്ടും ടവലെടുത്ത് മുഖം തുടച്ചുകൊണ്ട് പറഞ്ഞു, കൊള്ളാം കേട്ടോ, കൊള്ളാമെന്ന്, സംഗതി കൊള്ളാമെന്നാണ് അയാൾ പറയുന്നത്, നമുക്കിത് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ ഒരെണ്ണം ചെയ്യുന്നത് ഒരു രണ്ട് മാസം കൊണ്ട് തീരും, അത് കഴിഞ്ഞ് നമുക്കിത് ചെയ്യാം.
വളരെ അനുകൂലമായൊരു മറുപടിയാണ് കിട്ടിയത്. അപ്പോൾ ആലോചിച്ച് നോക്കുക, ഞാൻ അവിടെ മൂഡ് ഓഫായി ആ പറയുന്ന അവതരിപ്പിക്കുന്ന കാര്യത്തിൽ പരാജിതനാവുകയോ അല്ലെങ്കിൽ പ്രതിഷേധ സൂചകമായി ഇറങ്ങിപ്പോവുകയോ ചെയ്തിരുന്നുവെങ്കിൽ ഒരു വലിയ അവസരമാണ് നഷ്ടമാകുന്നത്. അപ്പോൾ ഈ പ്രഭാഷണ വേദിയിൽ നിൽക്കുന്ന ആളിന് ഇതെന്തുകൊണ്ട് പറഞ്ഞു എന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ ഇതിനു മുമ്പുള്ള അനുഭവങ്ങളിലും ഇനി വരാനുള്ള അനുഭവങ്ങളിലുമെല്ലാം ഇത്തരം സന്ദർഭങ്ങളുണ്ടാകും. തികച്ചും വിരുദ്ധമായ അസ്വീകാര്യമായ തലത്തിലുള്ള ഒരു സമീപനമായിരിക്കും, സ്വീകരണമായിരിക്കും പലപ്പോഴും വേദികളിൽ നമുക്ക് കിട്ടുക. പക്ഷെ അപ്പോഴും അപ്പോഴും നമ്മൾ നമ്മുടെ മനസ്സിനെ, നമ്മൾ നമ്മുടെ മാനസികാവസ്ഥയെ നവീകരിക്കേണ്ടതുണ്ട്, അതിനെ കൂടുതൽ ഉല്ലാസഭരിതമാക്കേണ്ടതുണ്ട്, സുപ്രസന്നം ആക്കേണ്ടതുണ്ട്. പ്രേം നസീർ അദ്ദേഹം ഒരിക്കൽ ഒരു പബ്ലിക് സ്റ്റേജിൽ വന്ന് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി അദ്ദേഹം ഉദ്ഘാടനം ചെയ്ത്, അദ്ദേഹം വളരെ തിരക്കുള്ള ആളാണല്ലോ സ്വാഭാവികമായും, അദ്ദേഹം പിന്നെ അവിടെ ഇരുന്ന് ബാക്കി കൃതജ്ഞത വരെ കേൾക്കാൻ നിൽക്കാതെ എഴുന്നേൽക്കുകയാണ്. പ്രേം നസീറിനെ ആരാധിക്കുന്ന ആ കാലമെന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ തൊട്ടു നോക്കാൻ, അദ്ദേഹത്തിൻ്റെ ഷർട്ടിൽ പിടിച്ചു നോക്കാൻ, അദ്ദേഹത്തിനെ അടുത്ത് നിന്ന് കാണുവാനൊക്കെ അമിതമായ ആസക്തിയോടെ ആരാധകർ വന്നുകൂടുന്ന കാലം. അപ്പോൾ ആരാധകരെല്ലാം അദ്ദേഹം എഴുന്നേറ്റോടെ ആരാധകരെല്ലാം എഴുന്നേറ്റു. അദ്ദേഹം സ്റ്റേജിൽ നിന്ന് ഔപചാരികതയുടെ ഉപചാരത്തിൻ്റെ ഭാഗമായി ഓരോരുത്തരോടും ഇറങ്ങുകയാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇറങ്ങാൻ ഭാവിക്കുമ്പോൾ തൊട്ടടുത്ത് സംസാരിക്കാനായി വരുന്നത് വളരെ പ്രസിദ്ധനായ വശ്യവചസ്സായ ഒരു പ്രഭാഷകനാണ്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കേൾക്കാൻ തന്നെ ആളുകൾ തടിച്ചു കൂടുമായിരുന്നു. പക്ഷേ പ്രേം നസീർ സൃഷ്ടിച്ച ആ പ്രകാശ ധവളിമയിൽ അദ്ദേഹം മങ്ങിപ്പോയിരിക്കുകയാണ്. അദ്ദേഹം സ്റ്റേജിൻ്റെ അടുത്ത് വന്ന് മൈക്കിനടുത്ത് വന്നിട്ട് അദ്ദേഹം പറഞ്ഞു, പ്രിയമുള്ളവരെ, നിങ്ങളോട് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. നിങ്ങളുടെ കണ്ണുകൾ, നിങ്ങളുടെ രണ്ട് കണ്ണുകളും എല്ലാവരും ശ്രീ പ്രേം നസീറിന് സമ്മാനിച്ചിട്ട് നിങ്ങളുടെ ചെവികളിൽ ഒന്ന് എനിക്ക് വേണ്ടി തരിക. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ വാചകം. പ്രേം നസീർ ഉൾപ്പെടെ തിരിച്ചു വന്നിരുന്നു. ആ പ്രസംഗം കഴിഞ്ഞിട്ടാണ് നിത്യഹരിത നായകൻ ആ സ്റ്റേജ് വിട്ടു പോയത്. അപ്പോൾ എനിക്ക് ഈ ഒരൊറ്റ പോയിന്റാണെന്ന് പറയാനുള്ളത്. നിങ്ങളുടെ മാനസികാവസ്ഥയുണ്ടല്ലോ, ആ മാനസികാവസ്ഥ എപ്പോഴും പ്രസന്നഭരിതമായിരിക്കണം, എപ്പോഴും ആവേശഭരിതമായിരിക്കണം.